പിണ്ടിമന പഞ്ചായത്തിൽ അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചു. നിരവധി കുട്ടികൾ കലാപ്രകടനം കാഴ്ചവെച്ചു.
പിണ്ടിമന പഞ്ചായത്തിലെ അങ്കണവാടികളിലെ കുട്ടികൾക്ക് കലാപ്രകടനത്തിന് അവസരം ഒരുക്കിയാണ് അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചത്. നിരവധി കുട്ടികൾ പങ്കെടുത്തു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് ജെസ്സി സാജു നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ അധ്യക്ഷത വഹിച്ചു. സിബി പോൾ, സിജി ആന്റണി, ലാലി ജോയി, ലത ഷാജി, പിങ്കി കെ അഗസ്റ്റിൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, നമ്മളുടെയൊക്കെ ഭാവി സ്വപ്നം എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നേരത്തെയൊക്കെ രണ്ടര വയസ്സാവുമ്പോഴേക്കും പേരൻസ് എങ്ങനെയെങ്കിലും അംഗൻവാടിയിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അംഗൻവാടികളിൽ എത്തിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് കർശനമായി നിർദ്ദേശമുണ്ട്, മൂന്ന് വയസ്സായ കുട്ടികളെ മാത്രമാണ് അംഗൻവാടിയിൽ പ്രവേശിക്കുവാൻ കഴിയുക. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായ ഒരു കാര്യമെന്ന് പറയുന്നത്, രണ്ടര വയസ്സാവുമ്പോഴേക്കും നമ്മുടെ കുഞ്ഞുങ്ങളെ അംഗൻവാടിയിലേക്ക് വിടുവാനായിട്ട് നമ്മൾ വളരെ ജാഗ്രത എടുക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കുസൃതിയും അവരെ വീട്ടിലെ അമ്മമാർക്ക് വീട്ടിലെ ഉത്തരവാദിത്വവും കുട്ടികളെ മാനേജ് ചെയ്യുവാനുള്ള ആ പ്രയാസവും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് അംഗൻവാടിയിലേക്ക് എത്തുക. ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം നൽകുന്നത്, ഒരു കുഞ്ഞിൻ്റെ അടിസ്ഥാനം ആരംഭിക്കുന്നത് തന്നെ ഒരു അംഗൻവാടിയിൽ നിന്നാണ്. ആ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അടിസ്ഥാന വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കുഞ്ഞ് പിന്നീടുള്ള പഠന നിലവാരം മെച്ചപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
വിൽസൺ കെ ജോൺ സ്വാഗതവും സിന്ധു വി ശങ്കർ കൃതജ്ഞതയും പറഞ്ഞു. G T V news, Pindimana.